ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ഹാർവെസ്റ്റിംഗ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇനി കൂടുതൽ ചോദിച്ച് വെറുപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് വേഗം ഒരു Dal Curry ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ചന ദാലാണ്, അതായത് കടലപ്പരിപ്പ്. അത് വെള്ളത്തിൽ ഞാനൊരു 20 മിനിറ്റ് കുതിർത്ത് വെച്ചു. ഇനി വെള്ളം മാറ്റിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിതിലിപ്പോൾ ഉപ്പോ മഞ്ഞപ്പൊടിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണ്. എന്താ വെച്ചാൽ എനിക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ വിസിലടുപ്പിക്കാനുള്ള പ്ലാനുണ്ട്. അപ്പം ഇപ്പോൾ വെള്ളം മാത്രം കുറച്ചൊഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ പോവുക. ആ വേവിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഇത് എൻ്റെ സ്വന്തം ഗാർഡനിൽ നിന്നുള്ള ബീട്രൂട്ട് ഇലയാട്ടോ. ഞാൻ ബീട്രൂട്ട് ലീഫ് ദാൽ കറിയാണ് വയ്ക്കുന്നത്. മുന്നേ ഞാൻ Dal Curry വയ്ക്കാറുണ്ട്, അത് വെറും കടലപ്പരിപ്പ് മാത്രമേ യൂസ് ചെയ്യും. ഇതിൽ ഞാൻ കുറച്ച് ബീട്രൂട്ട് ലീഫ് കൂടെ യൂസ് ചെയ്യുന്നു, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് അരിഞ്ഞ് വയ്ക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് റെഡിയാക്കി വെക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ടൊമാറ്റോ ഉണ്ട്, കുറച്ച് പച്ചമുളകും, പിന്നെ ഞാൻ എൻ്റെ ബീട്രൂട്ട് ലീഫും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. 2 വിസിലടിച്ചിട്ട് കുക്കർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആവശ്യത്തിനുള്ള വേവൊക്കെ ചനാദാലിന് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനവും പൊടിയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഒരു വിസിൽ കൂടെ അടുപ്പിക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് വളരെ എളുപ്പമുള്ള Dal Curry യാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടെ എടുത്ത് കുക്കറിലിടുക. സവാളയും ടൊമാറ്റോയും പച്ചമുളകും ഈ ബീട്രൂട്ട് ലീഫും കൂടെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ വിസിലടുപ്പിക്കാം കേട്ടോ. കുക്കർ പരിപാടി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കടുക് വറക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു പാൻ എടുക്കുക, ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇടുക, കടുക് പൊട്ടുമ്പോൾ ചുവന്ന മുളകും കരിയേപ്പില ഇടുക. എൻ്റെ കയ്യിൽ ചുവന്ന മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തില്ല. പിന്നെ ഞാൻ കുറച്ച് ജീരകം കൂടെ ഇടുന്നു. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചുവന്ന് വരുമ്പോൾ നമ്മുടെ കുക്കറിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ഇതിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഈ കുക്കർ കൂടെ കഴുകി കുറച്ചൊന്ന് വെള്ളം ഒഴിക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം ഇപ്പോൾ ഓൾറെഡി വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒഴിക്കണ്ട. പിന്നെ തിളയ്ക്കുമ്പോഴായാലും ബീട്രൂട്ട് ലീഫൊക്കെ അല്ലേ, അതിൽ നിന്ന് വെള്ളം ഊറി വരും. നമുക്ക് എന്തായാലും ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഞാനപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഇടുകയാണ്. അപ്പം അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാമേ.
ഗായ്സ്, നമ്മുടെ Dal Curry അപ്പോൾ റെഡിയാണ് കേട്ടോ. ഇനി അവസാനം ഒന്ന് ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് നോക്കുക. പിന്നെ ലാസ്റ്റിൽ ഞാൻ കുറച്ച് മല്ലിയില കൂടെ ഇടുന്നുണ്ട്. അതും എൻ്റെ സ്വന്തം ഗാർഡനിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾ ഈ മല്ലിയില കണ്ടോ? ഇത് ഞാൻ സെയിൻസ്ബറീസിൽ നിന്ന് മൊത്തമായിട്ട് നമുക്ക് ഈ തയ്യോട് കൂടി കിട്ടുന്നില്ലേ, അത് മേടിക്കുന്നതാണ്. അപ്പം ഞാൻ അതൊന്നും യൂസ് ചെയ്യാണ്ട് നേരെ കൊണ്ട് നടും. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ഞാൻ ഇന്ന് പറിച്ചെടുക്കാറാണ് പതിവ്. പിന്നെ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നത് പുതിനയില, അത് ഞാനൊരു പാർക്കിൽ നിന്ന് മോഷ്ടിച്ചതാണ് കേട്ടോ. അതും ഇപ്പം നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ഈ Dal Curry ഒന്ന് വച്ച് നോക്കണം കേട്ടോ. ഞാനിതിൻ്റെ ലാസ്റ്റിലത്തെ നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ മറന്നുപോയി. ഇത് വെച്ച് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you for watching.